നമ്മൾ മനുഷ്യർ ആരെങ്കിലും ഭക്ഷണമോ മറ്റോ കഴിച്ച ശേഷം ഛർദ്ദിക്കുകയാണെങ്കിൽ ദുർഗന്ധം സഹിച്ച് ആർക്കും അവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഛർദലിന് ഒരു കിലോഗ്രാമിന് 1 കോടിയിലേറെ രൂപ ലഭിക്കുമോ? വിശ്വസിക്കാൻ സാധിക്കുമോ? വിശ്വസിച്ചേ മതിയാവൂ. കടലിലൂടെ ഒഴുകി വരുന്ന ഈ ഛർദൽ ലഭിക്കുന്ന ആർക്കും കോടീശ്വരനാകാൻ സാധിക്കും. കാരണം ഇതിൻ്റെ വില ഒരു കിലോഗ്രാമിന് 1 കോടിയിൽ അധികമാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇത് വിൽക്കുന്നതും കൈവശം വയ്ക്കുന്നതും കുറ്റകരമാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലാം, പ്രത്യേകിച്ച് യുകെയിൽ പോലും ഇത് വിൽക്കുവാനും കൈവശം വയ്ക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കടലിൽ നിന്ന് ലഭിച്ചാൽ അവർ കോടീശ്വരനായി മാറും. ഫ്ലോട്ടിംഗ് ഗോൾഡ് അഥവാ ഒഴുകുന്ന സ്വർണമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. കടലിലെ നിധി എന്നും അറിയപ്പെടുന്നത് ഈ തിമിംഗലത്തിൻ്റെ ഛർദിയാണ്. ഇനി നമുക്ക് എന്താണ് തിമിംഗല ഛർദി എന്ന് നോക്കാം. ലക്ഷക്കണക്കിന് തിമിംഗലങ്ങൾ വസിക്കുന്ന കടലിൽ എല്ലാ ദിവസവും തിമിംഗലങ്ങൾ ഛർദ്ദിക്കുമോ? അതോ 2 പെഗ് അടിച്ചിട്ട് പിറ്റേ ദിവസമാണോ തിമിംഗലങ്ങൾ ഛർദ്ദിക്കുന്നത്? വിശദമായി വീഡിയോ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകൂ. എന്താണ് തിമിംഗല ഛർദൽ? ഏകദേശം മെഴുക് രൂപത്തിൽ കത്തിച്ചാൽ കത്തുന്ന ഒരു വസ്തുവാണ് ആംബർ ഗ്രീസ് അഥവാ തിമിംഗല ഛർദി എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ വിചാരിക്കും പോലെ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലിത്തിമിംഗലങ്ങളുടെ ഛർദൽ അല്ല ഈ 1 കോടിയിലേറെ രൂപ വരുന്ന ഛർദലുകൾ. നീലത്തിമിംഗലങ്ങളുടെ അത്ര വലിപ്പമില്ലാത്ത, അവയുടെ തലയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഇനം തിമിംഗലങ്ങളിൽ നിന്നാണ് ഈ ഛർദി ലഭിക്കുന്നത്.
ഇനി എങ്ങനെയാണ് ഇവ ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഈ വലിയ തിമിംഗലങ്ങൾ വലിയ ജീവികളെയാണ് ഭക്ഷിക്കുന്നത്. ഇവയിൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള വലിയ മുള്ളുകളും പല്ലുകളുമുള്ള ചില ജീവികൾ ഇവ ഭക്ഷിക്കുമ്പോൾ അവയുടെ കുടലിൽ വെച്ച് ഇവ ദഹനം നടക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ചിലപ്പോൾ ഇവയുടെ മുള്ളുകൾ ഈ തിമിംഗലങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്ക് വരെ കേടുവരുത്തുന്നതിന് സാധ്യതയുണ്ട്. ഈ ഒരവസ്ഥയിൽ നിന്നും തിമിംഗലങ്ങൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവയുടെ ശരീരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മെഴുക് പദാർത്ഥമാണ് ഈ തിമിംഗല ഛർദി. ഇവ ഈ മുള്ളുകളുടെ മേൽ ആവസിച്ച് ഇത് രൂപാന്തരപ്പെടുന്നു. ഇത് ചിലപ്പോൾ വർഷങ്ങൾ എടുത്തിട്ടുള്ള ഒരു പ്രോസസ്സിങ്ങിലൂടെ ആണ് ഈ മെഴുക് രൂപപ്പെട്ട് വരുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന മെഴുക് ചിലപ്പോൾ 5-6 വർഷങ്ങൾ കഴിഞ്ഞായിരിക്കാം ഇവ ഛർദ്ദിച്ച് പുറന്തള്ളപ്പെടുന്നത്. അതാണ് തിമിംഗല ഛർദി എന്ന് അറിയപ്പെടുന്നത്. തിമിംഗലങ്ങൾ ഛർദ്ദിക്കുമ്പോൾ നമ്മുടെ ഛർദ്ദൽ പോലെ തന്നെ അസഹനീയമായ ദുർഗന്ധമാണ് ഇതിൽ നിന്ന് ഉണ്ടാകുന്നത്. പിന്നീട് എന്താണ് ഇത്ര വില വരാൻ ഇവയ്ക്ക് കാരണം? ഇതിൽ നിന്ന് പെർഫ്യൂമുകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വലിയ കടലുകളിൽ ഈ ഛർദൽ ചിലപ്പോൾ വർഷങ്ങളോളം വെള്ളത്തിൽ കിടന്നതിന് ശേഷം മാത്രമാണ് ആളുകൾക്ക് ലഭ്യമാകുന്നത്. ഇതിൻ്റെ പഴക്കം അനുസരിച്ചാണ് ഇവയുടെ വിലയും നിർണ്ണയിക്കപ്പെടുന്നത്. ഛർദ്ദിക്കുമ്പോൾ ആ ഛർദൽ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു രൂപത്തിലാണ് കാണപ്പെടുന്നത്. പിന്നീട് എങ്ങനെയാണ് ഇത് ഖരരൂപത്തിലേക്ക് മാറുന്നതെന്ന് നമുക്ക് നോക്കാം. വർഷങ്ങളോളം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഡീഗ്രഡേഷൻ സംഭവിക്കുന്നു. ഫോട്ടോ ഡീഗ്രഡേഷൻ എന്നാണ് കെമിസ്ട്രിയിൽ ഇത് അറിയപ്പെടുന്നത്. ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഓക്സിഡേഷനും നടക്കാറുണ്ട്. അങ്ങനെ ഓക്സിഡേഷൻ്റെയും ഫോട്ടോ ഡീഗ്രഡേഷൻ്റെയും ഫലമായി ഇവയ്ക്ക് കട്ടി കൂടുതലായി ഉണ്ടാകുന്നു. അങ്ങനെയാണ് തിമിംഗല ഛർദി മെഴുക് രൂപത്തിൽ നല്ല കട്ട പോലെ ആയി മാറുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മാലിന്യത്തിൻ്റെ മണം മാറി അതിന് സുഗന്ധം വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ കളർ വെള്ളയിൽ നിന്നും ചിലപ്പോൾ മറ്റ് കളറുകളിലേക്കും മാറും.
കടലിൽ നിന്ന് ലഭിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഇവ ഖരാവസ്ഥയിലായിരിക്കും ലഭിക്കുന്നത്. ഇത് ചിലപ്പോൾ 1 കിലോഗ്രാം മുതൽ 50 കിലോഗ്രാം വരെ ഒറ്റയായി ലഭിക്കാറുണ്ട്. അതായത് ഒരു തിമിംഗലം ഛർദ്ദിക്കുന്നത് ചിലപ്പോൾ 50 കിലോഗ്രാം ഭാരം വരെ ഉണ്ടാകും. 1 കിലോഗ്രാമിൻ്റെ വില എന്ന് പറയുന്നത് 1 കോടി രൂപയാണെങ്കിൽ 50 കിലോ ലഭിക്കുന്ന വ്യക്തിക്ക് എത്ര കോടി രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള സുഗന്ധവും അത് വളരെ കൂടുതൽ നേരം ലഭ്യമാകുന്നതിനും വേണ്ടിയാണ് ഈ കടൽ ഛർദലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ചില ഘടകങ്ങൾ ഉപയോഗിച്ച് ഇങ്ങനെ വില കൂടിയ പെർഫ്യൂമുകൾ ഉണ്ടാക്കുന്നത്. പെർഫ്യൂമുകൾ കൂടാതെ വില കൂടിയ മദ്യങ്ങളിലും സിഗരറ്റുകളിലും എല്ലാം സുഗന്ധം കിട്ടുന്നതിനു വേണ്ടി ഇവ ഉപയോഗിക്കാറുണ്ട്. സങ്കീർണമായ പല കെമിക്കൽ റിയാക്ഷനുകൾ നടത്തിക്കൊണ്ടാണ് ഈ ഛർദലിൽ നിന്നും ഘടകങ്ങൾ വേർതിരിച്ച് എടുക്കുന്നത്. ഈ കടൽ ഛർദി ആൽക്കഹോളുമായി ചേർന്ന് ഹീറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ആംബ്രൈൻ എന്ന ഒരു രാസഘടകം വേർതിരിച്ച് എടുക്കുന്നു. ഇതിൻ്റെ പല ഉപ ഉൽപ്പന്നങ്ങളാണ് പെർഫ്യൂമുകളിലും മദ്യത്തിലും സിഗരറ്റുകളിലും സുഗന്ധം ലഭ്യമാകുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഛർദലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.